ഇതുപോലെ മുടി പൊഴിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരു മാസം മുൻപ് എന്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. എന്താണ് കാരണമെന്ന് എനിക്ക് കണ്ടെത്താനായില്ല. ഒരുപാട് ഹോസ്പിറ്റലിൽ ഞാൻ കയറി ഇറങ്ങി, കാരണം കണ്ടെത്താനായില്ല. അങ്ങനെ ഞാൻ ഒരു മൊട്ടത്തലച്ചി ആകണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ ഒരു ക്ലിനിക്കിൽ ചെന്ന് കയറി. അവിടുത്തെ ഡോക്ടർ എന്നോട് എന്റെ ഒരു മൂന്ന് മാസത്തെ റൂട്ടീനും കാര്യങ്ങളും എല്ലാം ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ആ സത്യം അറിഞ്ഞത്. എനിക്ക് ഡെങ്കിപ്പനി വന്നിട്ടുണ്ടായിരുന്നു. ആ ഡെങ്കിപ്പനിയുടെ സൈഡ് എഫക്റ്റ് ആയിരുന്നു. അതെ, കൊറോണയും ഡെങ്കിപ്പനിയും വന്നിട്ടുള്ള ആര ആൾക്കാരുണ്ടെങ്കിൽ ഒരു മാസത്തിന് ശേഷമോ ഒരു മൂന്ന് മാസത്തിനുള്ളിലോ നിങ്ങളുടെ മുടി വേരോടെ പോവും. ആ ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്ന സൊല്യൂഷൻ ഒരു സിറം അപ്ലൈ ചെയ്യുക, വൈറ്റമിൻ ടാബ്ലറ്റ്സ് എടുക്കുക എന്ന് വെച്ചാൽ മുടി പൊഴിയാതിരിക്കില്ല, പൊഴിയും. മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾക്ക് പോയ മുടി നിങ്ങൾക്ക് വീണ്ടും ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം ഇതുപോലെ അവസ്ഥയിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, വൈറ്റമിൻ ടാബ്ലറ്റ്സും ഒരു സിറമും അപ്ലൈ ചെയ്യുക. പിന്നെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന ഹെയർ ഓയിലും യൂസ് ചെയ്യുക. ഓക്കെ.